പ്രധാനപ്പെട്ട വാർത്ത, പാലക്കാട് ആലത്തൂരിൽ കുളമ്പ് രോഗ മരുന്ന് കുടിച്ച സഹോദരങ്ങൾ ആശുപത്രിയിൽ. ജ്യൂസാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കുട്ടികൾ മരുന്നെടുത്ത് കുടിച്ചത്. ആലത്തൂർ വെങ്ങന്നൂർ സ്വദേശികളായ കുട്ടികളാണ് ചികിത്സയിൽ കഴിയുന്നത്. ജ്യൂസ് കുപ്പിയിൽ നിറച്ച മരുന്ന് കുട്ടികൾ അബദ്ധത്തിൽ കുടിക്കുകയായിരുന്നു. കുളമ്പ് രോഗത്തിന് പുരട്ടുന്ന മരുന്നിൽ അമ്ലതയുള്ളതിനാൽ കുട്ടികളുടെ വായിലും തൊണ്ടയിലും പൊള്ളലേറ്റിട്ടുണ്ട്. ഇരുവരും അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികൾ അപകടനില തരണം ചെയ്തിരിക്കുന്നു. പാലക്കാട് ആലത്തൂരിൽ കുളമ്പ് രോഗ മരുന്ന് കുടിച്ച സഹോദരങ്ങൾ ആശുപത്രിയിലായി. അപകടനില തരണം ചെയ്തു എന്നുള്ളതും കൂടിയാണ് ഏറ്റവും പുതിയ വിവരം. ആലത്തൂർ വെങ്ങന്നൂർ സ്വദേശികളായ കുട്ടികളാണ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നത്. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല, ശരീരത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അമ്ലത്വമുള്ള അമ്ലത്വം അടങ്ങിയിട്ടുള്ള മരുന്ന് കൂടിയാണ്. അപ്പോൾ ഏത് തരത്തിലാണ് ശരീരത്തിലെ ശരീരത്തിനത് ബാധിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഡോക്ടർമാർ പരിശോധിച്ച് വരികയാണ്. അപകടനില തരണം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജ്യൂസാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കുട്ടികൾ മരുന്നെടുത്ത് കുടിച്ചത്. ജ്യൂസ് കുപ്പിയിൽ നിറച്ച മരുന്ന് കുട്ടികൾ അബദ്ധത്തിൽ കുടിക്കുകയായിരുന്നു. കുടിച്ച ഉടനെ തന്നെ രുചി വ്യത്യാസം മനസ്സിലായതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ തുപ്പുകയും ചെയ്തു. എന്നാൽ ഈ ഒരു അമ്ലത ഉള്ളതിനാൽ തന്നെ കുട്ടികളുടെ വായിലും തൊണ്ടയിലുമൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. കുറച്ച് അകത്തേക്ക് പോയോ എന്നുള്ളതൊക്കെ സംശയമുണ്ട്. കുട്ടികൾ പറയുന്നത് അത്തരത്തിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. എന്നാലും അതിനെ തുടർന്നുള്ള പരിശോധനകളൊക്കെ അങ്കമാലി സ്വകാ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നടന്നു വരികയാണ്. അവിടെയാണ് കുട്ടികൾ ഇപ്പോൾ ചികിത്സയിലുള്ളത്. കുട്ടികൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്.